International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
തിരൂർ പി പി എൻ എം എയുപി സ്കൂൾ J C I Puthanathani ചാപ്റ്ററുമായി ചേർന്ന് സംഘടിപ്പിച്ച ലക്ഷ്യം രക്ഷാകർതൃ ശില്പശാല എ ഇ ഒ ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം വിദ്യാലയത്തിൽ കുട്ടിയും അധ്യാപകനും മാത്രം നടത്തുന്നൊരു പ്രോസസ്സല്ല. ആ പ്രക്രിയയിൽ രക്ഷിതാക്കൾക്കും സമൂഹത്തിനും നല്ല പങ്കുണ്ട്. നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വിഭാഗമാണ് രക്ഷിതാക്കൾ. എന്നാൽ എ പ്ലസ് കിട്ടാത്ത കുട്ടികളൊന്നും ഒക്കെ മോശക്കാരായിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നിട്ടുള്ളത്? എ പ്ലസ് കിട്ടാത്ത കുട്ടികൾ എത്രയോ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയ അനുഭവം നമുക്കുണ്ട്. എ പ്ലസ് കിട്ടാത്ത കുട്ടികളിൽ പഠിത്തത്തിൽ ആവറേജ് ആയ കുട്ടി അല്ലെങ്കിൽ ശരാശരിയിൽ താഴെയുള്ള കുട്ടികൾ അവന് കഴിവുള്ള മേഖലയിൽ അല്ലെങ്കിൽ അവൾക്ക് കഴിവുള്ള മേഖലയിൽ വലിയ എ പ്ലസിൽ എത്തിയിട്ടുണ്ടാവും. അത് ആ, ഈ ഔപചാരിക വിദ്യാഭ്യാസത്തിൽ
പി ടി എ പ്രസിഡന്റ് അൻവർ സാദത്ത് ചോമയിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സൈക്കോളജിസ്റ്റും ജെ സി ഐ ഇന്റർനാഷണൽ ട്രെയിനറുമായ ഷാഹിദ് വളാഞ്ചേരി ക്ലാസിന് നേതൃത്വം നൽകി.
ഇന്റർനാഷണൽ എന്ന് പറയുന്ന സംഘടന ഒരു വ്യക്തിക്ക് വേണ്ടി ആ വ്യക്തിയുടെ എല്ലാ മേഖലകളിലേക്കും കൈപ്പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള, എല്ലാ മേഖലകളിലും സക്സസ്ഫുൾ, ഒരു പവർഫുൾ ഒരു മനുഷ്യനാക്കി, ഒരു വ്യക്തിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള, അവരുടെ എല്ലാ മേഖലകളിലും അവരുടെ വിജയങ്ങളിൽ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന
പാരന്റിംഗ് എന്ന വിഷയത്തിൽ നടത്തിയ ക്ലാസ്സിൽ രക്ഷിതാക്കൾക്ക് കുട്ടികളുമായി ആശയവിനിമയം മെച്ചപ്പെടുത്തൽ, കുടുംബ ബന്ധം ശക്തിപ്പെടുത്തൽ, പഠന മാനസിക വളർച്ചകളിൽ രക്ഷിതാക്കളുടെ പങ്ക് തുടങ്ങിയ കാര്യങ്ങളിൽ ദിശാബോധം നൽകി. പ്രധാന അധ്യാപകൻ V K B Anilkumar, J C I zone officer C K Latheef Kalpakanchery, M T A president Ramya S, M C vice chairman Haridasan, vice president Jasna Mujeeb എന്നിവർ സംസാരിച്ചു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മുഹമ്മദ് റാഫി, റസീന, ലത്തീഫ, താഹിറ, സുജേഷ് മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ചു. അധ്യാപകരായ സുർജിത്ത്, അമ്പിളി, നഫീസ, പർവിൻ, ഗീത, രജനി, അഭിന, മറിയുമ്മ, വിജിത, നിമ, അഭിനവ് എന്നിവർ നേതൃത്വം നൽകി. News Today, Tirur.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.